ഹലോ ഡിയേഴ്സ്, എല്ലാവരും എന്തൊക്കെയാണ്? സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ താരനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ താരനും മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറാൻ വേണ്ടിയിട്ട് മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം വിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇത് ഈ ഒരു അലോവേരയാണ്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ദേ ഞാൻ ഈ ഒരു അലോവേര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തപ്പോൾ തന്നെ വരുന്ന ഈ ഒരു യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, യെല്ലോ കളർ, അത് റിമൂവ് ആവണ വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തിയാൽ മതി, അതങ്ങോട്ട് റിമൂവ് ആയി പോയിക്കോളൂ കേട്ടോ. അതൊന്ന് റിമൂവ് ആയതിനു ശേഷം ഞാൻ ഇതേപോലെ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ തലേ ദിവസം തന്നെ വെള്ളത്തിയിട്ട് വെക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് എഗ്ഗാണ് കേട്ടോ. എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എഗ്ഗ് യെല്ലോ എടുക്കാൻ ഞാൻ നമ്മുടെ ഹെയർ നല്ല രീതിക്ക് സിൽക്കി ആയിട്ട് അങ്ങനെയൊക്കെ കെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യെല്ലോയും കൂടി എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ താരനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉലുവ എടുക്കണ സമയത്ത് നമ്മൾ ആ വെള്ളം ഉണ്ടല്ലോ അതും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൈയായിട്ടൊന്നിങ്ങനെ ഞെരടി കൊടുക്കാം, എന്താ പറയുക, ഇങ്ങനെ നല്ല രീതിക്ക് ആ വെള്ളം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ ഇതിലേക്ക് ആഡായി കിട്ടുന്ന രീതിയിലേക്ക് നമുക്കിത് മിക്സ് ആക്കി എടുക്കാം. എന്നതിന് ശേഷം ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ എഗ് വൈറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാൻ നമ്മുടെ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എങ്ങടെയും പോകുമ്പോഴൊക്കെ മുടി നല്ല ഭംഗിയായിട്ട് നല്ല സിൽക്കി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് യെല്ലോ കൂടി എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ സവാളയാണ്. അപ്പോൾ അത് ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അരഞ്ഞു കിട്ടും. ഇനി ഇത് എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതേ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒന്നുകൂടി ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തുണി യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കില്ലേ, അങ്ങനെ അതിൻ്റെ ജെല്ലായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ഒന്നുകൂടി ഈസിയാണ്. മാത്രമല്ല നല്ലോണം ഡാൻഡ്രഫൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യണതാണ്, ഇങ്ങനെ അരിച്ചിട്ട് യൂസ് ചെയ്യണതാണ് ഒന്നുകൂടി നല്ലത് കേട്ടോ. പക്ഷേ ഇങ്ങനെ അരിച്ച് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ആണ്, കാരണം അധികം ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി അല്ലേ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ജെല്ല് കിട്ടില്ല കേട്ടോ, കുറച്ചധികം ക്ഷമ വേണം. ഇങ്ങനെ അരിച്ച് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് നല്ല രീതിക്ക് നമ്മളുടെ ഹെയർ ഒന്ന് എന്താ ഡ്രൈ ആയതിനു ശേഷം അതിൻ്റെ ആ ഒരു തരി നമുക്കിങ്ങനെ കോമ്പ് യൂസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിങ്ങോട്ട് റിമൂവ് ആയി പോരും കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. ഞാൻ എന്ത് പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. നമ്മൾ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ഫ്രിസ്സി ആയിട്ട് എന്താ പറയുക, നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ പോലത്തെ ഡ്രൈ ഹെയർ, എന്താ പറയുക, ഇതേപോലെ ഫ്രിസ്സി ആയിട്ടുള്ള ചുരുണ്ട ഹെയറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ അവരെന്തായാലും അല്പം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു മസാജും കൂടി കൊടുത്തേക്കാം കേട്ടോ. അത് നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും ഹെയർ നല്ല രീതിക്ക് തന്നെ വളരാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്കാൽപ്പ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു പാക്ക് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലേക്ക് തന്നെ ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ എടുക്കില്ലേ, അല്പം ഹെയർ എടുത്ത് ഇങ്ങനെ മാറ്റുക, അതിനുശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്പം ഹെയർ എടുത്ത് മാറ്റുക, അതിനുശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെയായിട്ട് സ്കാൽപ്പിലേക്ക് നമ്മളുടെ ഫുള്ളായിട്ട് എത്തുന്ന രീതിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ചില പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലർക്ക് സ്മെല്ല് അങ്ങനെ ഇഷ്ടാവില്ല, അത് കാരണം കൊണ്ട് പാക്ക് യൂസ് ചെയ്യാത്ത ആൾക്കാരടക്കം ഉണ്ട്. സ്മെല്ല് ഇഷ്ടമല്ല, അത് കാരണം കൊണ്ടാണ് യൂസ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു പാക്ക് വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഉലുവയുടെ ആ ഒരു സ്മെല്ല്, പക്ഷേ ഉലുവയുടെ ആ കുത്തണ സ്മെല്ലല്ല, നമ്മൾ ഈ ഒരു പാക്ക് മിക്സിയിലിട്ട് അടിച്ച അലോവേരൊക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ, അത് കാരണം തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് കുത്തണ സ്മെല്ലൊന്നുമല്ല, എഗ്ഗിൻ്റെ സ്മെല്ല് ഒട്ടും ഇല്ല. അപ്പോൾ എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് എന്താ പറയുക, അഡ്ജസ്റ്റഡ് ആവുന്ന തരത്തിലുള്ള സ്മെല്ലാണ് കേട്ടോ. കുഴപ്പമില്ല എന്ന് തോന്നുന്ന രീതിക്കുള്ള സ്മെല്ലാണ്, അത്ര ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പാക്ക് ബാഡ് സ്മെല്ല് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് യൂസ് ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കിടിലൻ റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് നമ്മൾ ഒറ്റ യൂസിൽ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ മാറ്റമൊന്നും കാണാനില്ലല്ലോ അങ്ങനെ ചിന്തിക്കണ്ട. നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക, ഒരു ആഴ്ചയിൽ 2 തവണയെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. കിടു എന്ന് പറഞ്ഞാൽ കിടു റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഡാൻഡ്രഫ് നല്ല രീതിക്ക് റിമൂവ് ആവാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് നമ്മുടെ ഹെയർ നല്ല തിക്കോടുകൂടി വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു ജെൻറ്റിൽ മസാജും കൂടി കൊടുക്കുക കേട്ടോ. നമ്മൾ നമ്മളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ആ ഒരു ഭാഗം എടുത്തിട്ട് അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മൊത്തത്തിൽ മസാജ് ചെയ്യണ സമയത്ത് എല്ലാ ഭാഗത്തേക്കും ചിലപ്പോൾ നല്ല രീതിക്ക് തന്നെ മസാജ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും മസാജ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ഭാഗമായിട്ട് എടുക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അവിടെ ഒരു ജെന്റിൽ മസാജ് കൊടുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ഹെയറിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മളുടെ ഹെയർ നല്ല തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് കേട്ടോ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഹെയർ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോണ സമയത്ത് നല്ല ഭംഗിയിൽ നല്ല ഉള്ളോട് കൂടിയിട്ട് കെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു 1 മണിക്കൂറെങ്കിലും നമ്മുടെ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പോട്ടെ, 1 മണിക്കൂർ പറ്റുന്നില്ല, അത്ര സമയമില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അത്ര ക്ഷമയില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഹെയറിൽ വെക്കുക. നമ്മളെ ഹെയർ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആണ വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. നിങ്ങളിനി പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണ്, ഒട്ടും തന്നെ നമ്മുടെ ഹെയറിൽ ചെറിയൊരു സ്മെല്ല് പോലും നമ്മളെ ഹെയറിൽ ഇരിക്കണത് ഇഷ്ടമില്ല എന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു ചെയ്യുക. ഷാമ്പു ചെയ്യുന്നതോടൊപ്പം കണ്ടീഷണറും കൂടി ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി പോകും നമ്മളുടെ ഹെയർ. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്ര ബാഡ് സ്മെല്ല് അങ്ങനെ ഒന്നും തോന്നുന്നില്ല, അഡ്ജസ്റ്റഡ് നമുക്ക് അത് പ്രശ്നമില്ല എന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. അതാണ് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് നമ്മുടെ ഹെയറിനാണെന്നുണ്ടെങ്കിലും സ്കാൽപ്പിനാണെന്നുണ്ടെങ്കിലും ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒന്ന് ഹെൽത്തി ആയിട്ട് നമ്മുടെ ഹെയറൊക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും കേട്ടോ. കാരണം എന്ത് പറഞ്ഞാലും നമ്മുടെ ഷാമ്പു കണ്ടീഷണർ എന്ന് പറയുന്നത് കുറച്ചല്ല കൂടുതലും കെമിക്കലൊക്കെ തന്നെയല്ലേ. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ, നിങ്ങൾക്ക് അപ്പോൾ കാണാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും മടിയാണെന്നറിയാം, എന്നാലും ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം.